Welcome back to World Malayali. Cinema താരങ്ങളെ പോലെ തന്നെ അതിവേഗം ശ്രദ്ധിക്കപ്പെടുന്നവരാണ് ടെലിവിഷൻ താരങ്ങൾ, പ്രത്യേകിച്ച് അവതാരകർ. റിയാലിറ്റി ഷോ അവതാരകരായിട്ടെത്തി സിനിമാ നടനായി മാറി പ്രേക്ഷക പ്രശംസ സ്വന്തമാക്കിയ നിരവധി താരങ്ങളാണ് കേരളത്തിലുള്ളത്. അക്കൂട്ടത്തിൽ ഒരാൾ ആദിൽ ഇബ്രാഹിമാണ്. ഒരു ഡാൻസ് റിയാലിറ്റി ഷോയിലൂടെ കരിയർ ആരംഭിച്ച ആദിൽ ഇന്ന് മലയാളികൾക്ക് ഏറെ സുപരിചിതനായ താരമാണ്. ഡി ഫോർ ഡാൻസ് റിയാലിറ്റി ഷോയിലൂടെയാണ് ആദിൽ ശ്രദ്ധ നേടുന്നത്. പേളി മാണിക്കൊപ്പം അവതാരകനായി എത്തിയ ആദിലിന് നിരവധി ആരാധകരും ഇപ്പോഴുണ്ട്. പിന്നീട് അച്ചായൻസ്, ലൂസിഫർ അടക്കമുള്ള ഒരുപിടി സിനിമകളിലൂടെയും ആദിൽ തിളങ്ങി. നിലവിൽ എമ്പുരാൻ എന്ന സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് നടൻ. അതിനിടെ ഇപ്പോഴിതാ ആദിലിന്റെ പുതിയ ഒരു അഭിമുഖവും ശ്രദ്ധ നേടുകയാണ്. സൈന പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ ഡി ഫോർ ഡാൻസ് കാലഘട്ടത്തെക്കുറിച്ചും ബിഗ് ബോസിൽ നിന്നും വിളിച്ചിട്ട് പോകാതിരുന്നതിനെ കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് ആദിൽ. തനിക്ക് ഏറ്റവും കൂടുതൽ ആരാധകരെ തന്നത് D four dance reality show ആണെന്നാണ് ആദിൽ പറയുന്നത്. ഏറ്റവും അധികം ആരാധകരെ തന്നത് ഡി ഫോർ ഡാൻസ് ആണ്. ഫ്ലോറിലിട്ട് ഓടിച്ച് എന്നെ മുടിയൊക്കെ വെട്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മൊത്തത്തിൽ ഫൺ പരിപാടിയല്ലേ, നല്ല രസമായിരുന്നു. എനിക്ക് സിനിമയുമായി വീണ്ടും ഒരു ബന്ധം ഉണ്ടാക്കി തന്നത് ഡി ഫോർ ഡാൻസ് ആണ്. പേളി നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിരുന്നു. പ്രസന്ന മാസ്റ്റർ ഉൾപ്പെടെയുള്ള ജഡ്ജസിനോട് നല്ല ബഹുമാനമുണ്ട്. എന്നാൽ അതൊന്നും കാണിക്കാതെയുള്ള പരിപാടിയാണ് അവിടെ ചെയ്യാൻ ശ്രമിച്ചിരുന്നത്. അതുകൊണ്ടാണ് അവർ പറയുന്നതിനൊക്കെ അതേ രീതിയിൽ കൗണ്ടറുകൾ അടിക്കാൻ തുടങ്ങിയതും. ഇന്നലെ വന്ന ഇവനൊക്കെ ജഡ്ജസിനോട് ഇങ്ങനെ സംസാരിക്കാനായോ എന്ന രീതിയിലുള്ള കമന്റുകൾ അന്ന് യൂട്യൂബിലൊക്കെ വന്നിരുന്നു. അവിടെ ഒന്നും സ്ക്രിപ്റ്റഡ് ആയിരുന്നില്ല. കൗണ്ടർ കാരണം ഓരോരുത്തർ പിണങ്ങിയൊക്കെ പോയിട്ടുണ്ട് എന്നും ആദിൽ പറയുന്നു. അതേസമയം പേളി പങ്കെടുത്ത Bigboss സീസണിലേക്ക് തന്നെയും വിളിച്ചിരുന്നുവെന്നും ഇപ്പോഴും തന്നെ കൊണ്ട് അത് പറ്റുമെന്ന് തോന്നുന്നില്ലെന്നും ആദിൽ പറയുന്നു. എനിക്ക് പറ്റുന്ന ഷോ അല്ല അത്. എത്ര ചിരിച്ചു സംസാരിക്കുന്ന ആളാണെങ്കിലും എന്നെ ചൊറിഞ്ഞാൽ ഞാനും ചൊറിയുമല്ലോ. അങ്ങനെ ദേഷ്യമൊക്കെ ഉള്ള ആളാണ് ഞാൻ. Bigboss കാരണം പേളിയുടെ ജീവിതം മറ്റൊരു റൂട്ടിലേക്കാണ് പോയത്. അതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. എന്നെ സംബന്ധിച്ച് ഇപ്പോഴും എനിക്ക് അതിൽ ഖേദമൊന്നുമില്ല. കാരണം Bigboss ചിലപ്പോൾ എനിക്ക് പറ്റുന്നത് ആവില്ല. അതേസമയം തനിക്ക് സ്ട്രാറ്റജികൾ ഒന്നും കളിക്കാൻ അറിയില്ലെന്നും ആദിൽ പറയുന്നു. എനിക്ക് എന്റേതായ സ്ട്രാറ്റജി ഒക്കെ ഉണ്ടാകും. പക്ഷെ അത് ആളുകൾ കാണുന്ന രീതിയിൽ പുറത്തെടുക്കാൻ ഒന്നും എന്നെ കൊണ്ട് കഴിയില്ല. അത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പെട്ടെന്ന് പ്രശസ്തരാകണം എന്നുള്ളവർക്കും അവിടെ തല്ലുകൂടി നിൽക്കാൻ മനക്കരുത്തുള്ളവർക്കും പറ്റിയ ഷോയാണ് അതെന്നും ആദിൽ പറയുന്നു. വിവാഹിതനായ ആദിൽ കഴിഞ്ഞ കുറെ കാലമായി ദുബായിലാണ് താമസം. എന്നാൽ അതുകാരണം തനിക്ക് അവസരങ്ങളൊന്നും കുറഞ്ഞതായി തോന്നിയിട്ടില്ലെന്നും ആദിൽ പറയുന്നുണ്ട്. തനിക്ക് ചെയ്യണമെന്ന് തോന്നുന്ന സിനിമകളാണ് ചെയ്യുന്നതെന്നും നടൻ വ്യക്തമാക്കി. എമ്പുരാനു പുറമെ റഹ്മാൻ നായകനാകുന്ന ഒരു വെബ് സീരീസിലും ആദിൽ അഭിനയിക്കുന്നുണ്ട്. അതിന്റെ ചിത്രീകരണാർത്ഥം നിലവിൽ കൊച്ചിയിലാണ് ആദിൽ ഇപ്പോൾ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.